കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
പ്രഖ്യാപിച്ച ബസ് പണിമുടക്കിൽ നിന്നും പിന്നോട്ടില്ലെന്ന് സ്വകാര്യ ബസ് ഉടമകൾ. ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജൂലായ് ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാലത്തേക്ക് സ്വകാര്യ ബസ് ഉടമകൾ സംസ്ഥാനമാകെ പണിമുടക്കുമെന്ന് കണ്ണൂർ ജില്ലാ Bus Operators Association Coordination General Convener Rajkumar Karuvarath കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമരത്തിന് മുന്നോടിയായി ഇരുപത്തിയൊന്നിന് വാഹന സന്ദേശയാത്ര നടത്തും. കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും രാവിലെ തുടങ്ങി ജില്ലയിലെ എല്ലാ ബസ് സ്റ്റാൻഡുകളിലും പര്യടനം നടത്തി വൈകിട്ട് തലശ്ശേരിയിൽ സമാപിക്കും. ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് അടക്കമുള്ള മുഴുവൻ പെർമിറ്റുകളും അതേപടി പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കുക, ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന കരിനിയമം പിൻവലിക്കുക, ഇ ചലാൻ വഴി പോലീസ് അനാവശ്യമായി ഫൈൻ ഈടാക്കി ബസ്സുടമകളെ ദ്രോഹിക്കുന്ന നടപടികൾ അവസാനിപ്പിക്കുക, സ്വകാര്യ ബസ്സുകളിൽ വലിയ വില വരുന്ന ഫെറ്റിഗോ ഡിറ്റക്ഷൻ ക്യാമറകൾ ഘടിപ്പിക്കണമെന്ന ഉത്തരവ് പുനഃപരിശോധിക്കുക, G P S, speed governor എന്നിവയുടെ പേരിൽ നടത്തുന്ന അശാസ്ത്രീയ പരിഷ്കരണങ്ങൾ ഒഴിവാക്കുകയെന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുന്നതെന്ന് രാജ്കുമാർ കരുവാരത്ത് പറഞ്ഞു.
ഇപ്പം നിങ്ങൾക്കറിയാലോ, ഇവിടെ എന്തെല്ലാം നിയമങ്ങൾ കൊണ്ടെന്ന്. എല്ലാം കേന്ദ്രത്തിന്റെ നിയമമാണ്. സ്പീഡ് ഗവർണർ കേന്ദ്രത്തിന്റെയാ, ജി പി എസ് കേന്ദ്രത്തിന്റെയാ, ക്യാമറ കേന്ദ്രത്തിന്റെയാ. അങ്ങനെ എന്തെല്ലാം കൊണ്ടുവന്നു. സ്പീഡ് ഗവർണർ എന്ന് പറഞ്ഞ് നമ്മൾ നിർബന്ധപൂർവ്വം സ്പീഡ് ഗവർണർ ബസ്സിലെല്ലാം ഫിറ്റ് ചെയ്തു. പിറ്റേത്തെ കൊല്ലം അത് സി എഫ് ടെസ്റ്റിന് പുതുക്കാൻ ചെല്ലുമ്പം സ്പീഡ് ഗവർണർ ഇല്ല, ആ കമ്പനിക്കാരനും ഇല്ല, കമ്പനിക്കാരന് ഈ സ്ഥലത്തേ ഇല്ല. അപ്പൊ നമ്മൾ പുതിയ സ്പീഡ് ഗവർണർ മേടിച്ച് ഫിറ്റാക്കണം. പിറ്റേത്തെ കൊല്ലം നമ്മളൊക്കെ പിന്നെ ഓരോ കൊല്ലത്തിലും നോക്കും. അങ്ങനെ സി എഫ് പുതുക്കുന്ന സമയത്ത് speed governor, G P S, camera camera പിടിപ്പിച്ചോ നമ്മൾ നന്നെന്ന് പറഞ്ഞു. ക്യാമറ ഇപ്പൊ ഒന്നും പോയി, രണ്ടും പോയി, മൂന്നും പോയി, ഇപ്പൊ ആറ് വേണമെന്നാ പറയും. ഇപ്പം വേറെ വലിയ പൈസയിലെ ഒരു ക്യാമറ ബസ്സിൽ ഡ്രൈവർ ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുമെന്നില്ല. എവിടെയായി സ്വകാര്യ ബസ്സുകൾ? എട്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്വകാര്യ ബസ്സുകൾ ഉണ്ടാവില്ല, ഓടാനുണ്ടാവില്ല. എവിടെയാ ഉറങ്ങണ്ടേ? അതുകൊണ്ട് നമ്മളെ ബസ് സമരവുമായി മുന്നോട്ട് നമ്മൾ പോകും. അപ്പൊ അതേപോലെ അതിന് മുന്നോടിയായിട്ട് തന്നെ നമ്മൾ ഈ തിങ്കളാഴ്ച തിങ്കളാഴ്ച ഒരു വാഹന പ്രചരണ ജാഥ നമ്മൾ നടത്തുന്നുണ്ട്.
തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ജീവനക്കാരും സംഘടനകളും സമരത്തിൽ പങ്കെടുക്കണമെന്ന് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. P K Pavithran, K Vijayan, T M Sudhakaran, P V Padmanabhan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.